പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിൽ ജലസേചന വകുപ്പിന്റെ ഡാം ബഫർസോൺ ഉത്തരവ് പിൻവലിച്ച് സർക്കാർ. ജലവിഭവ വകുപ്പിന് കീഴിലുള്ള അണക്കെട്ടുകൾക്ക് സമീപം നിർമ്മാണങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ ഉത്തരവ് പിൻവലിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ സഭയിൽ അറിയിച്ചു. മോൻസ് ജോസഫ് MLA നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിലാണ് സർക്കാരിന്റെ അപൂർവ നടപടി.
അണക്കെട്ടുകളുടെ ജലനിരപ്പിൽ നിന്നും കരയുടെ ഭാഗത്തേക്ക് 20 മീറ്റർ വരെയുള്ള പ്രദേശം ബഫർ സോണായി പ്രഖ്യാപിച്ചു. ഇതിന് പുറത്തുള്ള 100 മീറ്റർ ചുറ്റളവിൽ നിർമ്മാണത്തിന് ജലസേചന വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ NOC നിർബന്ധമാക്കി. ഇതായിരുന്നു 26/12/2024 ജലവിഭവ വകുപ്പ് ഇറക്കിയ ഉത്തരവ്. ഇതായിരുന്നു അടിയന്തര പ്രമേയ നോട്ടീസിന് ആധാരം. ജനങ്ങളുടെ ആശങ്ക പരിഗണിച്ച് ഉത്തരവ് പിൻവലിക്കുമെന്ന് അടിയന്തര പ്രമേയ നോട്ടീസിന് മന്ത്രി റോഷി അഗസ്റ്റിൻ സഭയിൽ അറിയിച്ചു.
ഈ വിഷയം കേരളത്തിൽ വല്ലാത്തൊരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത്. ഇത് നമ്മുടെ ഒരു പൊതു ആവശ്യമായി കാണണം. പക്ഷേ ജനങ്ങളിൽ ഒരാശങ്ക നിലനിൽക്കുന്നു എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഇത്തരം വിഷയങ്ങളോട് യോജിപ്പ് പ്രകടിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പശ്ചാത്തലം നിലവിലുണ്ടെന്ന് പൊതുവിൽ ഞങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു, ഗവൺമെൻറ് ചർച്ച ചെയ്യുകയും ചെയ്തു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ 26/12 ഉത്തരവ് അത് അന്തിമമായി പരിഗണിക്കേണ്ടതില്ല. ചില മാറ്റങ്ങളും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെയും ആ ഉത്തരവ് മാറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ആശങ്കയില്ലാത്ത വിധത്തിൽ അത് മോഡിഫൈ ചെയ്യും. അതുകൊണ്ട് 26/12 ഉത്തരവ് ഇതോടുകൂടി തന്നെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ മാറ്റപ്പെടുത്തി ഈ വിഷയം പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് നിലപാട്.
അടിയന്തര പ്രമേയ നോട്ടീസിന് പിന്നാലെ സർക്കാരിന്റെ ഒരു ഉത്തരവ് പിൻവലിക്കുന്നത് സഭയിൽ അപൂർവമാണ്. ജലസേചന വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഉത്തരവിനെ ദുരുപയോഗം ചെയ്യുന്നുവെന്നായിരുന്നു പ്രമേയത്തിന് നോട്ടീസ് നൽകിയ മോൻസ് ജോസഫിന്റെ ആരോപണം.
ഇക്കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പരിശോധിക്കും, ദോഷമില്ലാതെ ആ കാര്യങ്ങൾക്ക് തീർപ്പുണ്ടാവും എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ ഇത് വെച്ച് കൊലവിളി ആരംഭിച്ചിരിക്കുകയാണ്. സാർ, അതാണ് അങ്ങ് ശ്രദ്ധിക്കേണ്ട വിഷയം. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഏത് കാര്യത്തിനും ഇപ്പോൾ NOCക്ക് പോകണം, NOCക്ക് MLA-മാരുടെ ആയാലും ഏത് NOC ഒക്കെ ആവശ്യമുള്ളത് നടക്കട്ടെ, എങ്കിലും ഇതിനൊക്കെ വേണ്ടി നടത്തി കഷ്ടപ്പെടുത്തുന്ന ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതുവരെ ഇല്ലാത്ത പ്രശ്നമാണ് പുതിയ ഉത്തരവിലൂടെ സർക്കാർ ഉണ്ടാക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി. ഉത്തരവ് പിൻവലിക്കാമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയതോടെ പ്രതിപക്ഷം വാക്കൌട്ട് നടത്തിയില്ല. Kerala Vision News, Thiruvananthapuram.
പൊതുസ്ഥലങ്ങളിലെ പ്രചരണങ്ങൾക്കും ബോർഡുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയ ഹൈക്കോടതി ഉത്തരവ് മറികടക്കാൻ സർക്കാർ ചട്ട നിയമ ഭേദഗതി കൊണ്ടുവരുന്നു. നിയമവിരുദ്ധമല്ലാത്ത സാധന സാമഗ്രികൾ ഉപയോഗിച്ചുള്ള പ്രചരണം നടത്താമെന്നാകും നിയമ ഭേദഗതി. ഇതിനായി ചെറിയ ഫീസ് ഈടാക്കുമെന്നും മന്ത്രി MB Rajesh നിയമസഭയിൽ പറഞ്ഞു.
രാഷ്ട്രീയ പാർട്ടികളുടെയും മറ്റ് സംഘടനകളുടെയും ബോർഡുകൾക്കും പ്രചരണങ്ങൾക്കുമെതിരെ ഹൈക്കോടതി തുടർച്ചയായി വിമർശനങ്ങൾ ഉന്നയിക്കുകയും തദ്ദേശീയ സ്ഥാപനങ്ങളോട് നടപടി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഹൈക്കോടതിയുടെ ഇടപെടൽ കേരളത്തിലെ സർക്കാരിനും പ്രതിപക്ഷത്തിനും ഒരുപോലെ പ്രതിസന്ധികൾ സൃഷ്ടിച്ചു. ഇതിന് നിയമ ഭേദഗതിയിലൂടെ പരിഹാരം കണ്ടെത്തുകയാണ് സംസ്ഥാന സർക്കാർ.
സർക്കാർ നിയമ ഭേദഗതി കൊണ്ടുവരും. ഭരണപക്ഷത്ത് നിന്ന് EK Vijayan MLA ആണ് പ്രചരണ ബോർഡുകൾ സ്ഥാപിക്കുന്നതടക്കമുള്ള ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് നിയമനിർമ്മാണം നടത്തണമെന്ന് ശ്രദ്ധ ക്ഷണിക്കലിലൂടെ ആവശ്യപ്പെട്ടത്. ചട്ടഭേദഗതി കൊണ്ടുവരുമെന്നായിരുന്നു മന്ത്രി MB രാജേഷിന്റെ മറുപടി.
സർക്കാർ കോടതി നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കുകയും ബഹുമാനപ്പെട്ട കോടതി സമക്ഷം അഫിഡവിറ്റുകൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 4/1/2025 യോഗം ചേർന്നു. ഹൈക്കോടതി ഉത്തരവുകളുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ടും സുരക്ഷയ്ക്ക് ഭീഷണിയില്ലാത്ത തരത്തിലും പരസ്യപ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഒരു മിതമായ നിരക്കിലൊരു നിശ്ചിത ഫീസ് ഈടാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ നിയമവിരുദ്ധമല്ലാത്ത സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചരണം നടത്തുന്നതിന് ആവശ്യമായ നിയമ ചട്ട ഭേദഗതികൾ കൊണ്ടുവരാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് പ്രിൻസിപ്പൽ ഡയറക്ടറെ പ്രപ്പോസൽ സമർപ്പിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പ്രപ്പോസൽ ലഭിക്കുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കും.
ആദ്യം ഓർഡിനൻസ് ഇറക്കി അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ബില്ല് പാസാക്കാനാണ് സർക്കാർ ആലോചന. ചെറിയ ഫീസ് ഈടാക്കുമെന്നും മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.